So guys, welcome back to my YouTube channel Mr Prince. ഇന്നത്തെ വീഡിയോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റോജറിനേക്കാളും ഇപ്പം പലർക്കും ഇഷ്ടം നമ്മുടെ റോക്സിനെയാണ്. അപ്പോൾ ഇതിനുള്ള കാരണവും ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ പലരും നമ്മുടെ ചാനലിൽ നിന്ന് വീഡിയോ കാണിച്ച് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകാറുണ്ട്. അതിൻ്റെ തെളിവ് ഞാൻ കാണിച്ചു തരാം, സ്ക്രീൻഷോട്ട് ആയിട്ട് വേണമെങ്കിൽ. അതുകൊണ്ട് തന്നെ നിങ്ങളിനി വീഡിയോ കാണുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞായിരുന്നു ഞാൻ വീഡിയോ എത്ര എഫേർട്ട് എടുത്തിട്ടാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു ഉറക്ക് പോലും എനിക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും അതിനുള്ളൊരു സപ്പോർട്ട് കാണിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാനധികം പറഞ്ഞു വെറുപ്പിക്കുന്നില്ല, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ഇപ്പം നമ്മൾ റോജറിന് ഇത്രയും ഹേറ്റ് കിട്ടാനും നമ്മുടെ റോക്സിന് ഇത്രയും ഫാൻസ് വരാനും കാരണം നമ്മുടെ ഗോഡ് വാലി ഇൻസിഡൻറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന കഥകളാണ്. നമുക്കറിയാം നമ്മുടെ പൈററ്റ് കിങ് ആണ് റോജർ എന്നൊക്കെ. പക്ഷേ നമ്മുടെ റോജർ ഇനി നമ്മുടെ ഇതുവരെ സ്റ്റോറി കാണിച്ചിട്ടുള്ള ഒരു ഫീഡ്സും നമ്മുടെ റോക്സിൻ്റെ അത്ര വരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റോക്സിനെ പറ്റി കാണിച്ചപ്പോൾ എല്ലാം തന്നെ എല്ലാവർക്കും ഗൂസ് ബോംസ് ഉണ്ടാകുന്ന ഒരുപാട് മൂമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ റോക്സിൻ്റെ ആദ്യത്തെ ഇൻട്രൊഡക്ഷനിൽ തന്നെ കാണിച്ചിരുന്നു റോക്സ് ഒരു മറീൻ അഡ്മിറലിനെ കൊന്നു, അതുപോലെ തന്നെ ഇമൂസമ്മയുടെ റൂമിൽ പോയിട്ട് ഇമൂസമ്മനെ ഡയറക്റ്റ് ചാലഞ്ച് ചെയ്തു. ഇങ്ങനെ വലിയ വലിയ ഫീറ്റ്സുകളാണ് നമ്മുടെ റോക്സിനുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ റോക്സ് നമ്മൾ വിചാരിച്ചിരുന്നത് വളരെ ഈവിളായിട്ടുള്ളൊരു ക്യാരക്ടറായിരിക്കും നമ്മുടെ ബ്ലാക്ക് ബീഡിനെ പോലെ തന്നെ എന്ന്. പക്ഷേ നമ്മുടെ റോക്സ് അങ്ങനെയല്ല. നമ്മുടെ റോക്സ് തൻ്റെ ഫ്രണ്ട്ഷിപ്പിന് വളരെയധികം വാല്യൂ കൊടുക്കുന്നുണ്ടെന്ന് നമുക്ക് കഥയിലൂടെ മനസ്സിലായി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മുടെ ഹെറൽഡും അതുപോലെ തന്നെ നമ്മുടെ റോക്സും തമ്മിലുള്ള ബന്ധം എത്രമാത്രം നല്ലതായിരുന്നു എന്ന്. കാരണം നമ്മുടെ റോക്സ് തൻ്റെ ക്രൂമേറ്റ്സിനോട് പറഞ്ഞ് ഒരു കാരണം വെച്ചാൽ എൽബാഫ് അറ്റാക്ക് ചെയ്യാൻ പാടില്ല. അതുമാത്രമല്ല അവർ തമ്മിൽ ഒരുപാട് തവണ ക്ലാഷ് നടന്നിട്ടുണ്ടെങ്കിലും അതൊക്കെ തന്നെ ഡ്രോയിലാണ് അവസാനിക്കുകയും ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു ഫൈറ്റ് അവസാനിക്കണമെങ്കിൽ അതിനുള്ള കാരണം എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹോൾഡ് ബാക്ക് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് അങ്ങനെ നടക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ റോക്സിന് ഫാൻസിനിടയിൽ ഒരുപാട് ഫാൻസിനെ ഉണ്ടാക്കാൻ കഴിഞ്ഞു. പിന്നെ അങ്ങോട്ട് കാണിച്ച കാര്യങ്ങളായിക്കോട്ടെ, നമ്മുടെ റോക്സ് നമ്മുടെ ഷാക്കിനെ കണ്ട് ഇമ്പ്രസ് ആവുന്നതായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇതേ കാര്യം തന്നെ നമ്മുടെ റോജറിൻ്റെ കാര്യത്തിലും നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നമ്മുടെ റോക്സ് ആയിക്കോട്ടെ അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ വിട്ടുമാറി തനിക്ക് ഒരു വൈഫിനെ കണ്ടെത്തി റോക്സ് കല്യാണം കഴിച്ച് അതിലൊരു കുഞ്ഞിനും ഉണ്ടായി. എന്നാൽ റോജർ ആ ടൈമിലും നമ്മുടെ ഷാക്കിയുടെ പിന്നാലെ തന്നെ നടക്കുകയായിരുന്നു. നമുക്കറിയാം നമ്മുടെ റോജർ എന്തിനാണ് ഗോഡ് വാലിയിലേക്ക് പോയത്, നമ്മുടെ ഷാക്കിക്ക് വേണ്ടിയിട്ട്. എന്നാൽ നമ്മുടെ റോക്സ് ആയിക്കോട്ടെ തൻ്റെ ഫാമിലിനെ സേവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഗോഡ് വാലിയിലേക്ക് പോകുന്നത്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ഈ ചാപ്റ്ററിലെ ഈ ഒരു വിഷയം കൊണ്ടാണ് നമ്മുടെ റോക്സിന് ഇത്രയധികം ഫാൻസ് ഉണ്ടാകാൻ കാരണമായിട്ടുള്ളത്. തൻ്റെ ഫാമിലിക്ക് വേണ്ടി നമ്മുടെ റോക്സ് എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്കിനിപ്പോൾ ഗോഡ് വാലി കാണുമ്പോൾ അറിയാം. എന്തായാലും അടുത്ത ചാപ്റ്ററിൽ നമുക്ക് ഗോഡ് വാലിയിലുള്ള ഒരു ഫൈറ്റിൻ്റെ ഏകദേശം ഒരു രൂപം കിട്ടുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാരണം ഇപ്പോൾ എല്ലാ ക്യാരക്ടേഴ്സും ഏകദേശം ഗോഡ് വാലിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ നമുക്ക് ഗോഡ് വാലി കാണാൻ കഴിഞ്ഞേക്കും. പക്ഷേങ്കിൽ ഗോഡ് വാലി എന്ന് പറയുന്ന ഒരു ടൂർണമെൻറ്റ് എത്ര ദിവസം നീണ്ടു നിന്നതാണെന്നൊന്നും നമുക്കിതുവരെ മനസ്സിലായിട്ടില്ല. കാരണം അവിടെ വളരെ സ്ട്രോങ്സ്റ്റ് ആയിട്ടുള്ള ഒരുപാട് ഫൈറ്റേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കിടയിൽ ഒരു ഫൈറ്റ് നടന്നാൽ ആ ഐലൻഡ് എങ്ങനെയാണ് പിടിച്ചു നിന്നിട്ടുണ്ടോ? കാരണം രണ്ട് സ്ട്രോങ്ങസ്റ്റ് ഫൈറ്റേഴ്സ് തന്നെ ഫൈറ്റ് ചെയ്യുമ്പോൾ ഒരു ഐലൻഡ് ഷെയ്ക്ക് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ എത്രമാത്രം പവർഫുൾ ആയിട്ടുള്ള മെമ്പേഴ്സ് ഉണ്ടെന്ന് നമുക്ക് തന്നെ അറിയാം. അപ്പോൾ അതൊക്കെ എന്തായാലും നമുക്ക് അടുത്ത ചാപ്റ്ററിൽ കാണാൻ കഴിഞ്ഞേക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഇതാണ് നമ്മുടെ റോക്സിനെ നമ്മുടെ റോജറിനെക്കാട്ടും ബെറ്ററായി പലരും ഇപ്പം കാണാൻ കാരണം. അപ്പോൾ ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾക്ക് പറയാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ മറ്റൊരു ദിവസം മറ്റൊരു കാണുന്നവരെ ബൈ ബൈ.